ഈ വരുന്ന ഓണക്കാലത്ത് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് ദുൽഖർ സൽമാൻ നായകനെത്തിയ ലക്കി ഭാസ്കർ എന്ന ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ മാസം തിയേറ്ററുകളിൽ എത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിൻ്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. രണ്ടാമത്തെ ചിത്രമാണ് ദളപതി വിജയ്, പ്രഭുദേവ, സ്നേഹ എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി എത്താൻ പോകുന്ന ചിത്രമാണ് ഗോട്ട്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ഗോട്ട് എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രം സെപ്റ്റംബർ അഞ്ചാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ടൊവിനോ തോമസ് നായകനായിട്ട് വരാൻ പോകുന്ന ചിത്രമാണ് അജയൻ്റെ രണ്ടാം മോഷണം. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിൻ്റെ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രം ഓണം സ്പെഷ്യലായി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മോഹൻലാൽ നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് ബാറോസ്. ചിത്രവും വരുന്ന ഓണക്കാലത്ത് തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിക്ക് റിലീസ് ചെയ്യുക. കാത്തിരിക്കാം. Bye bye.